പരം ജ്യോതി ദീപം ജ്യോതി ജനാർദ്ദന നമോസ്തുതേ.
ആധ്യാത്മികതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. അമൃതവർഷിണി എന്ന ആധ്യാത്മിക നവമാധ്യമ കൂട്ടായ്മയുടെ കുടുംബസംഗമവും ഭഗവത്ഗീതാ സമർപ്പണവും ഇക്കഴിഞ്ഞ മെയ് 6 തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടന്നു. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പരിസരത്തുള്ള സുദർശന ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം പള്ളിക്കൽ സുനിൽജിയും ഭുവനചന്ദ്രൻജിയും ചേർന്ന് നിർവഹിച്ചു. വിശിഷ്ടാതിഥി പിന്നണി ഗായിക, പ്രശസ്ത പിന്നണി ഗായിക ഭാവന രാധാകൃഷ്ണനായിരുന്നു. നമ്മുടെ കുടുംബ സംഗമങ്ങൾ എപ്പോഴും ആധ്യാത്മികതയിലേക്ക് നയിക്കുന്ന കുടുംബ സംഗമങ്ങളാകുന്നത് എപ്പോഴും നമ്മുടെ സനാതന ധർമ്മത്തെ നമുക്ക് പരിപാലിക്കുന്നതിന് ഒരു പരിധിവരെ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെയൊക്കെ ചേർത്ത് നിർത്തുന്നതിന് സഹായകമാകും. അത്തരത്തിലൊരു ശ്രമം തന്നെയാണ് അമൃതവർഷിണി എന്ന ഈ ആധ്യാത്മിക കൂട്ടായ്മ നടത്തിയിരിക്കുന്നത്. ഭഗവത്ഗീത സമർപ്പണമൊക്കെ നടത്തുന്നതിലൂടെ നമ്മുടെ പുതുതലമുറയ്ക്ക് ഭഗവത്ഗീതയിലേക്ക് ഉള്ള, അല്ലെങ്കിൽ ഭഗവത്ഗീത എന്ന ആ ഗ്രന്ഥം എത്രമാത്രം ശ്രേഷ്ഠമാണ് എന്ന ഒരു ചിന്ത പുതുതലമുറയിലേക്ക് കൊണ്ടുചെല്ലാൻ സാധിക്കും. അതുപോലെ തന്നെ കൂട്ടായ്മയോടുകൂടി എല്ലാവർക്കും തിരക്കുകളാണ്. ഈ തിരക്കുകൾ മാറ്റിവെച്ച് പലരും ഇത്തരം സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നതിന് മടിക്കാറുണ്ട്. പക്ഷെ അത്തരം സംസ്കാരങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണ് എന്നെല്ലാവരിലേക്കും ഒരു ബോധം ജനിപ്പിക്കുന്നതിന് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സഹായമാകും എന്ന് തന്നെയാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്.
ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോതി നമോസ്തുതേ.
വേദിയിൽ പള്ളിക്കൽ സുനിൽജിയെ ആദരിക്കുന്നത് ഭഗവത്ഗീത. നമ്മളിന്ന് രാവിലെ ഗീതാ പഠനം ഇവിടെ പൂർത്തിയാക്കി, പാരായണം പൂർത്തിയാക്കി. ആ ഭഗവത്ഗീതയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മധുജി കാടാമ്പുഴ 3000-ത്തോളം വേദികളിൽ തന്റെ പ്രഭാഷണം അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിലും അതുപോലെ വിദേശത്തും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഹൈന്ദവ സനാതന ധർമ്മ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പോരാടുന്ന പ്രിയങ്കരനായ മധുജി കാടാമ്പുഴയെ ഈ വേദിയിലേക്ക് പള്ളിക്കൽ സുനിൽജിയെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.